തുളസി തീർത്ഥമെന്ന എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുന്നു. തുളസിക്കും തുളസി തീർത്ഥത്തിനുമുള്ള പ്രാധാന്യമെന്ത്? ഭൂമിദേവിക്ക് ഏറ്റവും ഇഷ്ടവും പ്രാധാന്യവും ഔഷധ ഗുണമുള്ളതുമായ സസ്യമാണ് തുളസി. സർവ പൂജാതി കർമ്മങ്ങളിലും രോഗശമനങ്ങൾക്ക് ഔഷധക്കൂട്ടായും ഈ ചെടി ഉപയോഗിക്കുന്നു. ഇതിഹാസങ്ങളിൽ ഇടം പിടിച്ച പേരാണ് തുളസി. ആരാണ് തുളസി? എന്താണ് തുളസിയുടെ ചരിത്രം എന്ന് നോക്കാം. മരീചിയുടെ പുത്രനും ബ്രഹ്മദേവന്റെ പൗത്രനുമാണ് കശ്യപമുനി. അദ്ദേഹം ദക്ഷന്റെ പതിമൂന്ന് പുത്രിമാരെ വിവാഹം കഴിച്ചു. അവരിലൊരാൾ ധാനു. ധാനുവിന്റെ ശക്തന്മാരായ പുത്രരിൽ ഒരാളായിരുന്നു ദംഭൻ. ദംഭൻ വിവാഹിതനായി. പക്ഷേ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അസുരഗുരുവായ ശുക്രാചാര്യരുടെ ഉപദേശപ്രകാരം ദംഭൻ പുഷ്കര എന്ന സ്ഥലത്ത് തപസ് ചെയ്തു. ഒരു ലക്ഷം വർഷത്തോളം തപസ്സിൽ സംപ്രീതനായി വരപ്രസാദം കിട്ടിയ ശേഷം ദംഭന്റെ ഭാര്യ ഗർഭിണിയായി. അവർ ഒരു പുത്രന് ജന്മം കൊടുത്തു. ശംഖചൂഡൻ എന്ന നാമകരണവും ചെയ്തു. മുജ്ജന്മത്തിൽ രാധയുടെ ശാപത്തിന് വിധേയനായ ശ്രീകൃഷ്ണന്റെ സുഹൃത്ത് സുധാമനായിരുന്നു ഈ ജന്മത്തിൽ രൂപം പൂണ്ട ശംഖചൂഡൻ. ശംഖചൂഡൻ വളർന്നു വലുതായി. ശംഖചൂഡനോട് ബ്രഹ്മാവ് പറഞ്ഞു, ബദരികാശ്രമത്തിൽ നിനക്ക് വിധിക്കപ്പെട്ട നിർമ്മലയായ ഒരു സ്ത്രീയുണ്ട്. അവളുടെ പേര് തുളസി എന്നാണ്. അവളെ വിവാഹം കഴിക്കൂ. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ശംഖചൂഡൻ ബദരികാശ്രമത്തിൽ പോകുകയും അവളെ വിവാഹം ചെയ്യുകയും ചെയ്തു. വിവാഹശേഷം ശുക്രാചാര്യർ ശംഖചൂഡനെ അസുരന്മാരുടെ രാജാവായി വാഴിക്കുകയും ചെയ്തു. അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള യുദ്ധങ്ങളിൽ ശംഖചൂഡൻ ദേവലോകം കീഴടക്കിക്കൊണ്ടേയിരുന്നു. ദേവന്മാർ നിസ്സഹായരായി സഹായത്തിനായി മഹാവിഷ്ണുവിനെ സമീപിച്ചു. അദ്ദേഹം അവരെ ശിവന്റെ അടുക്കലേക്ക് പറഞ്ഞുവിട്ടു. ശിവൻ ശംഖചൂഡനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് നിഗ്രഹിച്ചു കൊള്ളാമെന്ന് വാക്കുകൊടുത്തു. ആയതിനു വേണ്ടി ദേവന്മാരുടെ ഒരു സന്ധി സംഭാഷണത്തിന് പുഷ്പദന്തൻ എന്ന ഗന്ധർവദേവനെ തന്റെ ദൂതനായി ശംഖചൂഡനടുത്തേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ ശംഖചൂഡൻ യാതൊരു സന്ധി സംഭാഷണത്തിനും തയ്യാറായില്ല. ശിവനായാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ യുദ്ധം ചെയ്യാൻ ഒരുക്കമാണ് എന്നറിയിച്ചു. ഇതിൽ കലിപൂണ്ട ശിവൻ പൂർണ്ണ സന്നാദ്ധികളോടെ യുദ്ധം ആരംഭിച്ചു. എന്നാൽ ശംഖചൂഡനെ തൊടാൻ ശിവന് സാധിച്ചില്ല. ദേഷ്യം സഹിക്കാതെ വന്നപ്പോൾ ശിവൻ തന്റെ ത്രിശൂലമെടുത്തു. ഈ സമയത്ത് ഒരശരീരി ഉണ്ടായി. അരുത്, വേദങ്ങൾ ചുമത്തിയ പരിധി അങ്ങ് അവഗണിക്കരുത്. ശംഖചൂഡൻ കൃഷ്ണന്റെ കവചം ധരിക്കുന്നിടത്തോളം, അവന്റെ പ്രിയപത്നി തുളസി ഉള്ളിടത്തോളവും, അവളുടെ പവിത്രത നിലനിൽക്കുന്നിടത്തോളവും കാലം ശംഖചൂഡനെ കൊല്ലാൻ സാധിക്കില്ല എന്ന് അരുൾ ചെയ്തു. ആണോ? എങ്കിൽ ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ത്രിശൂലം സ്വസ്ഥാനത്ത് തിരിച്ചു വെച്ചുകൊണ്ട് യുദ്ധം നിർത്തി ശിവൻ തിരിച്ചു പോന്നു. ശിവൻ മഹാവിഷ്ണുവിനെ സമീപിച്ച് ഉണ്ടായ കാര്യങ്ങൾ ധരിപ്പിച്ചു. ശിവന്റെ അഭ്യർത്ഥന മാനിച്ച് ശ്രീ വിഷ്ണു ബ്രാഹ്മണവേഷം ധരിച്ച് ശംഖചൂഡന്റെ അടുത്ത് യാചന നടത്തി. ശരീരത്തിലണിഞ്ഞ രക്ഷാകവചം ഭിക്ഷയിലൂടെ ആവശ്യപ്പെട്ടു. ആ കവചം ധരിച്ച് ശ്രീ മഹാവിഷ്ണു തുളസിയുടെ അടുത്തു ചെന്നു. വിനയത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് തുളസിയെ വശത്താക്കി പാതിവൃത്യത്തിന് ഭംഗം വരുത്തി. ഈ സമയം ശിവൻ യുദ്ധക്കളത്തിൽ വെച്ച് ശംഖചൂഡന്റെ തല വെട്ടിമാറ്റി യുദ്ധം ജയിച്ചു. ഇതറിഞ്ഞ തുളസി തന്റെ പാതിവൃത്യ ലംഘനത്തിൽ കുപിതയായ തുളസി മഹാവിഷ്ണുവിനെ ശപിച്ചു. നീ പുനർജനിയില്ലാത്ത പാറയാവട്ടെ. കലിതുള്ളിയ തുളസി പരമശിവനടുത്തെത്തി. മുൻജന്മത്തിൽ മഹാവിഷ്ണു തന്റെ ഭർത്താവായി ജനിപ്പിക്കാൻ കഠിനമായി തപസ് ചെയ്തു. എന്നിട്ട് അത് നടന്നില്ല. ഈ ജന്മത്തിൽ എൻ്റെ ഭർത്താവായി വേഷം മാറി വന്ന് എൻ്റെ പാതിവൃത്യം ഇല്ലാതാക്കി എന്ന് വിലപിച്ചു. പരമശിവൻ അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് അനുഗ്രഹിച്ചു. നീ നിന്റെ ശരീരം വെടിഞ്ഞ് ഖണ്ഡകയും പിന്നീട് തുളസി ചെടിയുമായി തീരും. നിന്റെ ശാപഫലമായി മഹാവിഷ്ണു ഖണ്ഡകി നദിയുടെ തീരത്ത് ഒരു പാറയുടെ രൂപമെടുക്കുകയും സാളഗ്രാമമായി ആരാധിക്കപ്പെടുകയും ചെയ്യും. സമുദ്രത്തിലെ ശംഖുകൾ നിന്റെ ഭർത്താവായ ശംഖചൂഡന്റെ അസ്ഥികളാൽ നിർമ്മിതമാവും. തുളസിച്ചെടി, ശംഖ്, സാളഗ്രാമം എന്നിവ ഒരുമിച്ച് പൂജിക്കുന്നവൻ ഭഗവാന്റെ ജ്ഞാനഭക്തനായി തീരും. പരമശിവന്റെ വാക്കുകൾ കേട്ട് തുളസി തന്റെ ശരീരം ഉപേക്ഷിച്ച് ദിവ്യരൂപം സ്വീകരിച്ചു. മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസിച്ചെടിയായി അവതരിച്ചിരിക്കുന്നത് എന്നാണ് ഹൈന്ദവ വിശ്വാസം. തുളസിയുടെ സംസ്കൃതത്തിലുള്ള പേരുകളാണ് മാഞ്ചരി, കൃഷ്ണതുളസി, സുരസ, ഗ്രാമ്യ, സുരഭി, ബഹുമഞ്ചരി, ഭൂതാഗ്നി എന്നിവ. തുളസിച്ചെടിയുടെ വിറകുകൊണ്ട് ദഹിപ്പിക്കുന്നവരുടെ ആത്മാവിന് പാപവിമുക്തിയുണ്ടായി വിഷ്ണുലോകത്തിൽ സ്ഥാനം ലഭിക്കുമെന്ന് വിശ്വാസം. തുളസി അരച്ച് ദേഹത്ത് പൂശി വിഷ്ണുവിനെ പൂജിച്ചാൽ നൂറ് പൂജയുടെയും നൂറ് ഗോദാനത്തിൻ്റെയും ഫലം ലഭിക്കുമെന്ന് പത്മപുരാണം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. വീടുകളിൽ തുളസിത്തറയിൽ ദീപം കൊളുത്തി ആചരിക്കുന്നത് വളരെ ശ്രേയസ്കരവും ഐശ്വര്യവുമാണ്. ക്ഷേത്രങ്ങളിൽ പുണ്യാഹമായി തരുന്ന തീർത്ഥം തുളസിയില ഇട്ടുവച്ച് ജപസിദ്ധികളോട് കൂടിയ തീർത്ഥമാണ് നമുക്ക് പുണ്യാഹമായി തരുന്നത്. അത് പാനം ചെയ്യുന്നത് ഔഷധവും ആയുസ്സിന് ശ്രേയസ്കരവുമാണ്. അടുത്ത അറിവിനായി വീണ്ടും കാണും വരെ നമസ്കാരം.